നമസ്കാരം. തലസ്ഥാനത്ത് മേയർ തടഞ്ഞ K S R T C ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടർ A A Rahim M പിയുമായി ബന്ധമുള്ള ആളായിരുന്നുവെന്ന് M Vincent M L A. Asianet ന്യൂസിന്റെ ന്യൂസ് അവറിൽ സംസാരിക്കവെയാണ് തനിക്ക് ചില ജീവനക്കാരിൽ നിന്ന് ലഭിച്ച വിവരമാണെന്ന് പറഞ്ഞ് അദ്ദേഹം ഇത്തരമൊരു ആരോപണം ഉയർത്തിയത്. മേയറും എം എൽ എയും ബസ് തടഞ്ഞ സംഭവം ഉണ്ടായപ്പോൾ തന്നെ കണ്ടക്ടർ എ എ റഹീമിനെ വിളിച്ചു. അദ്ദേഹം സംസാരിച്ച ശേഷം ഒരു സോറി പറയണം എന്ന് ആവശ്യപ്പെട്ടതായി കണ്ടക്ടർ ചിലരോട് പറഞ്ഞുവെന്നാണ് ജീവനക്കാരിൽ നിന്ന് തനിക്ക് വിവരം കിട്ടിയതെന്നും M Vincent M L A Asianet news അവറിൽ സംസാരിക്കവേ പറഞ്ഞു. കൃത്യമായി യൂണിവേഴ്സിറ്റി കോളേജിന് മുന്നിൽ വെച്ച് ബസ് തടഞ്ഞ ശേഷം യാത്രക്കാരെ ഭീഷണിപ്പെടുത്തി ഇറക്കി വിട്ടതാണെന്നും അദ്ദേഹം ആരോപിച്ചു. മേയറെ അനുകൂലിക്കുന്നവർ പറയുന്നത് പ്രകാരമാണെങ്കിൽ പോലീസ് കസ്റ്റഡിയിൽ ഇരുന്നപ്പോഴാണോ യദു ബസ്സിൽ നിന്ന് മെമ്മറി കാർഡ് മോഷ്ടിച്ചതെന്നും കെ എസ് ആർ ടി സിയിലെ I N T U C drivers union president കൂടിയായ M Vincent M L A ചോദിച്ചു. സംഭവ ദിവസം ബസ് നിർത്തിയിട്ട ഉടനെ തന്നെ ഡ്രൈവർ യദുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അടുത്ത ദിവസം പതിനൊന്ന് മണിവരെ അദ്ദേഹം കസ്റ്റഡിയിലായിരുന്നു. പിന്നീട് ജോലിയിൽ നിന്നും മാറ്റി നിർത്തി. ബസ് സ്റ്റേഷനിലേക്ക് യദു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭരണകക്ഷി യൂണിയനിലെയും കെ എസ് ആർ ടി സിയിലെയും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ചേർന്ന് നടത്തിയ ഓപ്പറേഷനാണ് ഈ മെമ്മറി കാർഡ് എടുത്ത് മാറ്റിയതെന്നും അതുകൊണ്ട് ആകെ ഗുണം കിട്ടുന്നത് എം എൽ എക്കും മേയർക്കും മാത്രമാണെന്നും അദ്ദേഹം ഏഷ്യാനെറ്റ് ന്യൂസ് അവർ ചർച്ചയിൽ പങ്കെടുക്കവെ പറഞ്ഞു. K S R T C ജീവനക്കാരും നാട്ടുകാരും തമ്മിലുള്ള തർക്കങ്ങൾ സംബന്ധിച്ച നൂറുകണക്കിന് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാ സംഭവങ്ങളിലും കെ എസ് ആർ ടി സിയുടെ പരാതി പ്രകാരമാണ് ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തി കേസെടുക്കുന്നത്. ട്രിപ്പ് മുടങ്ങുന്നതിന് നഷ്ടപരിഹാരവും ഈടാക്കും. എന്നിട്ടും ഈ സംഭവത്തിൽ ഒരു പരാതി പോലും കൊടുക്കാത്തത് ഭരണകക്ഷിയിൽപ്പെട്ട എം എൽ എയും മേയറുമായതുകൊണ്ടാണ്. പോലീസും K S R T C അധികൃതരും പ്രതികളെ രക്ഷിക്കാൻ ഒരുപോലെ കുറ്റം ചെയ്തിരിക്കുകയാണെന്നും എം വിൻസെന്റ് പറഞ്ഞു. അതേസമയം മേയർ ആര്യ രാജേന്ദ്രനും K S R T C ഡ്രൈവറും തമ്മിലുണ്ടായ തർക്കത്തിലെ നിർണായക തെളിവായി മാറുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ബസ്സിലെ സി സി ടി വിയുടെ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിൽ ഡ്രൈവർ എച്ച് എൽ യദുവും പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. മെമ്മറി കാർഡ് നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് താൻ നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നെന്നാണ് യദു പറഞ്ഞത്. ഇനി ബസ് തന്നെ കാണാതാകുമെന്നും അദ്ദേഹം ആരോപിച്ചു. മേയറുമായുള്ള പ്രശ്നത്തിന് ശേഷം കെ എസ് ആർ ടി സിയുടെ കസ്റ്റഡിയിലായിരുന്നു ബസ്. ഡിപ്പോയിൽ ഒതുക്കിയിട്ടിരുന്ന ബസ് താൻ കണ്ടതാണ്. ഏറെ നേരത്തിന് ശേഷമാണ് പോലീസ് ബസ് പരിശോധിക്കുന്നത്. താൻ ഒരു താൽക്കാലിക ജീവനക്കാരനാണ്. മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർക്കെതിരെ ആരോപണം ഉന്നയിക്കാൻ താൻ ആളല്ല. ഒരു ഉദ്യോഗസ്ഥയെ പറഞ്ഞതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. ഇങ്ങനെ ഒരു ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇത് നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് താൻ പറഞ്ഞിരുന്നു. ഇനി ബസ് തന്നെ കാണാതാകുന്ന അവസ്ഥയും ഉണ്ടാകും. ക്യാമറകൾ റെക്കോർഡിംഗ് ആണെന്നും താൻ ശ്രദ്ധിച്ചിരുന്നു. കമ്മീഷണർ ഓഫീസിൽ ബുധനാഴ്ച പരാതിയുമായി പോയിരുന്നു. നീ മറ്റ് പല കേസുകളിലും പ്രതിയല്ലേ എന്ന ചോദ്യമാണ് പോലീസിൽ നിന്നും ഉണ്ടായത്. മേയറെ താൻ അശ്ലീലം കാണിച്ചു എന്ന രീതിയിലാണ് അവർ തന്നോട് പെരുമാറുന്നത്. മാധ്യമങ്ങളും ഡ്രൈവർ സംഘടനകളിൽപ്പെട്ടവരുമല്ലാതെ ആരും തന്നെ വിളിച്ചിട്ടില്ല. കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനും വിഷയത്തിൽ താനുമായി സംസാരിച്ചിട്ടില്ല.
അവർ ഇടപെട്ട് കഴിഞ്ഞാൽ അവരുടെ ജോലി പോകുന്ന അവസ്ഥയാണെന്നും യദു കൂട്ടിച്ചേർത്തു. ബസ്സിൽ മൂന്ന് നിരീക്ഷണ ക്യാമറകൾ ഉണ്ടായിരുന്നു. മേയറും ഡ്രൈവറും തമ്മിലുള്ള തർക്കത്തിന് പിന്നാലെ ബസ്സിലെ ക്യാമറകൾ പരിശോധിക്കാത്തതിൽ വിമർശനങ്ങളും ഉയർന്നിരുന്നു. മേയർക്കെതിരെ ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചു എന്ന ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിൽ ബസ്സിലെ ദൃശ്യങ്ങൾ പരിശോധിക്കണം എന്ന ആവശ്യവും ശക്തമായിരുന്നു. ക്യാമറകൾ പരിശോധിക്കാൻ ആദ്യം വിമുഖത കാണിച്ചിരുന്ന പോലീസ് ബുധനാഴ്ച രാവിലെയാണ് ബസ് പരിശോധിക്കാൻ തന്നെ എത്തിയത്. പരിശോധനയിൽ ക്യാമറയുടെ ഡി വി ആർ ലഭിച്ചു. എന്നാൽ ഡി വി ആറിൽ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നില്ല. മെമ്മറി കാർഡ് നേരത്തെ ഉണ്ടായിരുന്നു എന്നും ആരെങ്കിലും മാറ്റിയതാണോ എന്നും വ്യക്തമല്ലെന്നാണ് പോലീസ് ആദ്യം അറിയിച്ചത്. ഇതിനിടെ മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എയും K S R T C ഡ്രൈവറും തമ്മിലുണ്ടായ തർക്കത്തിൽ മേയർക്ക് പിന്തുണയുമായി ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജും രംഗത്തെത്തി. ആര്യ രാജേന്ദ്രനെതിരെ സൈബർ അതിക്രമം നടക്കുകയാണെന്നും ആര്യ തെറ്റ് ചെയ്തിട്ടില്ലെന്നും K S R T C ഡ്രൈവറാണ് മോശമായി പെരുമാറിയതെന്നും വി കെ സനോജ് പറഞ്ഞു.